ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർക്കെതിരായ ഭൂമി ഇടപാട് ആരോപണം ചീറ്റി. രണ്ടായിരത്തി മൂന്നിൽ ഇതേ ആരോപണം ഉൾപ്പെട്ട കേസ് രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി തള്ളി എന്ന് മാത്രമല്ല, ഭൂമി ഇടപാടിൽ നിയമലംഘനമില്ല എന്നും കണ്ടെത്തി തീർപ്പാക്കിയതാണ്. ഇപ്പോൾ ഈ വിഷയം ഉയർത്തുന്ന രാഷ്ട്രീയ കാലാവസ്ഥ കൂടി പരിശോധിക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആസിഡിൽ കിടന്ന് ഉരുകുകയാണ് സർക്കാർ. ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും സമരം കൊടുമ്പിരിക്കൊള്ളുന്നു. മറ്റൊന്ന്, ആരോപണം ഉന്നയിച്ച റിപ്പോർട്ടർ ചാനൽ അതിജീവിതത്തിന് യുദ്ധത്തിലാണ്. ഒന്ന്, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, പണം നൽകിയവർ ചതിക്കപ്പെട്ടു, മെസ്സി വരുന്നില്ല, അതിന്റെ പേരിൽ റിപ്പോർട്ടർ ചാനലിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ആരോപണവും. മറ്റൊന്ന്, റിപ്പോർട്ടർ ചാനലിന്റെ നടത്തിപ്പുകാരായ ആന്റോ അഗസ്റ്റിനും സഹോദരന്മാർക്കും എതിരായ മരം കൊള്ള കേസ് വീണ്ടും ചർച്ചയാകുന്നു. കർഷകരുടെ ഹർജികൾ റവന്യൂ വകുപ്പിന്റെ വിധിയോടെ മുട്ടിൽ മരം കൊള്ള വീണ്ടും ലൈവ് വിഷയമായി. ട്രീ കട്ടറെന്നും മരം വെട്ടെന്നുമൊക്കെ ട്രോളുകൾ പെരുമഴ. വീരപ്പന്റെ മീശ എടുത്ത് ചാനൽ അധികാരികളുടെ മുഖത്ത് വെക്കുന്നു. വലിയ പ്രതിസന്ധിയിൽ ഉലയുന്ന ചാനലിനെ ജീവനും വെള്ളവും വായുവും നൽകി സി പി എം സംരക്ഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രക്ഷപ്പെടുക എന്നതും ശ്രദ്ധ തിരിക്കുകയും ചാനലിന്റെ നിലനിൽപ്പിന്റെ വിഷയമാണ്. Karma News കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മാവലോകനം ചെയ്ത ശേഷം മാത്രമാണ് ഈ വാർത്ത നൽകുന്നത്. ഇന്നലെ ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ വാർത്ത നൽകിയ പ്ലാറ്റ്ഫോമാണ്. പുറത്തു വന്ന ആരോപണം കർമ്മയും നൽകിയിരുന്നു. മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ സന്ദീപ് ജി വാര്യരുടെ രാജീവ് ചന്ദ്രശേഖറെ രൂക്ഷമായി വിമർശിച്ച പ്രസ്താവന ഉൾപ്പെടെ ഞങ്ങൾ നൽകി. അതായത് ഇതിലെ വസ്തുത ജനങ്ങളിൽ എത്തിക്കാൻ ഈ വാർത്ത നൽകാനുള്ള ഞങ്ങളുടെ ബാധ്യതയും മാധ്യമ അന്തസ്സും ധർമ്മവുമാണ്. ആരോപണം മാത്രമാകരുത് മാധ്യമ പ്രവർത്തനം. ആരോപണങ്ങളിൽ വ്യക്തതയും കൃത്യതയും പിന്നീട് വരുമ്പോൾ അതും നൽകുവാനും അറിയിക്കുവാനും ഓരോ മാധ്യമങ്ങൾക്കും ബാധ്യത ഉണ്ടാകണം. ഇവിടെ ഒരു മാധ്യമത്തെയും വിമർശിക്കുന്നില്ല, വസ്തുതകളാണ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുൻപ് സുപ്രീം കോടതിയിൽ തോറ്റുപോയ കേസിലെ ആരോപണം ഉന്നയിച്ച് വാർത്ത ആക്കിയത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും സി പി എമ്മുമാണ്. ആരോപണം തള്ളി ഭൂമി വാങ്ങിയ ബി പി എല്ലും രംഗത്തു വരികയും രാജീവ് ചന്ദ്രശേഖർക്ക് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണ് ഈ ആരോപണങ്ങളെന്ന് B P L C E O Shailesh Mudaliar പറഞ്ഞു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് ബി പി എൽ. ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായ സാധുതയും ഇല്ലാത്തവയുമാണ് എന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജീവ് ചന്ദ്രശേഖറും ഭാര്യയും ഭാര്യ പിതാവും ചേർന്ന് കർണാടകത്തിൽ ബിസിനസ്സിനായി എടുത്ത കൃഷിഭൂമി വിൽപ്പന നടത്തിയെന്നും അഞ്ഞൂറ് കോടി രൂപ ലഭിച്ചു എന്നുമായിരുന്നു ആരോപണം. കർണാടകത്തിൽ വന്ന കോൺഗ്രസ് ബി ജെ പി സർക്കാരുകളും മന്ത്രിമാരും എല്ലാം ഇതിന്റെ പങ്ക് പറ്റി എന്നും റിപ്പോർട്ടർ ചാനൽ ആരോപിച്ചിരുന്നു. കോൺഗ്രസിനെയും ബി ജെ പിയും ഒരുപോലെ ആക്രമിക്കുന്ന ഈ ആയുധം കേരളത്തിൽ ആരുടെ ക്യാപ്സ്യൂൾ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ഇപ്പോൾ പിണറായി സർക്കാർ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എരുതിയിലാണ്. ബി ജെ പിയും കോൺഗ്രസും സമരമുഖത്താണ്. കൂട്ടി വായിക്കണം ഈ സാഹചര്യങ്ങൾ. അതിലേക്ക് പോകുന്നതിന് രാജീവ് ചന്ദ്രശേഖർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന ആ രേഖകൾ അറിയാം. ബി പി എൽ കമ്പനി വിഷയത്തിൽ നടത്തിയ പ്രസ്താവന ഒന്ന് കേൾക്കാം. അത് ഇങ്ങനെ: Karnataka Industrial Area Development Board K I A D B ഭൂമി അനുവദിക്കൽ കേസുമായി ബന്ധപ്പെട്ട നിലവിലെ മാധ്യമ റിപ്പോർട്ടുകളും വാദങ്ങളും സംബന്ധിച്ച് ബി പി എൽ ലിമിറ്റഡ് വ്യക്തത വരുത്താനും രേഖകൾ നേരെയാക്കാനും ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, കേസ് നമ്പർ അപ്പീൽ സിവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, തീയതി രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്ന്. വിധിന്യായത്തിൽ കർണാടക ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് പൂർണ്ണമായും റദ്ദാക്കുകയും ഭൂമി അനുവദിക്കൽ പ്രക്രിയയിലെ ഏതെങ്കിലും നിയമവിരുദ്ധതയെക്കുറിച്ച് ബി പി എൽ ലിമിറ്റഡിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും പൂർണ്ണമായും തള്ളുകയും ചെയ്തു. ഭൂമി അനുവദിക്കുന്നതിൽ കെ ഐ എ ഡി ബിയോ കർണാടക സംസ്ഥാനമോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തി. സംസ്ഥാനത്തിന്റെ ഏകജാലക ക്ലിയറൻസ് സംവിധാനം ചുവപ്പ് നാട ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് എന്നും ശരിയായ ചർച്ചയോടെ എടുത്ത തീരുമാനത്തെ നിയമത്തിലെ ദുരുപയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നും കോടതി വ്യക്തമായി ചൂണ്ടിക്കാട്ടി. വിധിന്യായത്തിൽ ഒന്നിലധികം മുൻവിധികൾ ഉദ്ധരിക്കുകയും ഉന്നതതല സമിതിയിൽ പതിനഞ്ച് പ്രധാന വകുപ്പുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഊന്നിപ്പറയുകയും ചെയ്തു. അതനുസരിച്ച് അടച്ചുപൂട്ടിയ ഈ കാര്യം പുനരുജ്ജീവിപ്പിക്കാനോ തെറ്റായി പ്രതിനിധീകരിക്കാനോ ഉള്ള ഏതൊരു പുതിയ ശ്രമവും നിയമപരമായ യോഗ്യതയോ നിലനിൽപ്പോ ഇല്ലാത്തതാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഒരു നിക്ഷേപമോ വികസനമോ നടന്നിട്ടില്ലെന്ന് അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാറിന്റെ അവകാശവാദം പൂർണ്ണമായും തെറ്റും കെട്ടിച്ചമച്ചതുമാണ്. ഈ കാലയളവിൽ ടെലിവിഷനുകളുടെയും ബാറ്ററികളുടെയും നിർമ്മാണത്തിനായി ബി പി എൽ ലിമിറ്റഡ് നാനൂറ്റി അൻപത് കോടിയിലധികം രൂപ ദോബാസ്പേട്ട് സൗകര്യത്തിൽ നിക്ഷേപിച്ചു. മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമങ്ങളിൽ ബി പി എൽ ലിമിറ്റഡ് വളരെയധികം ദുഃഖിതരാണ്. Mister Chandrasekhar B P L ലിമിറ്റഡുമായി എന്തെങ്കിലും സാമ്പത്തിക ഓഹരി ഉടമസ്ഥത, വിശ്വാസ്യത അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ടിട്ടില്ല. ഇത് രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതും വഞ്ചനാപരവുമാണ് എന്ന് ഞങ്ങളുടെ ഉറച്ച വീക്ഷണം. ഇതാണ് രാജീവ് ചന്ദ്രശേഖർക്കുള്ള ക്ലീൻ ചിറ്റ്. സുപ്രീം കോടതിയുടെ രേഖകൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർക്കെതിരെ വലിയ ആരോപണം വന്നപ്പോൾ മുതിർന്ന ബി ജെ പി നേതാക്കളെല്ലാം മൗനം പാലിച്ചു എന്നതും ശ്രദ്ധേയം. ഏത് വിഷയത്തിലും പ്രതികരിക്കാൻ അനുമതിയുള്ളത് മുൻ പ്രസിഡന്റുമാർക്കാണ്. മറ്റുള്ളവർക്ക് ശോഭാ സുരേന്ദ്രൻ അടക്കം പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നതിന് പോലും നിയന്ത്രണമുണ്ട്. എന്നാൽ നിയന്ത്രണമില്ലാത്തവർ മൗനം തുടർന്നു. ഇതോടെ രാജീവ് ചന്ദ്രശേഖർ ഒലിച്ചു പോകുമെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് കരുതിയ ചിലരുമുണ്ട്. മാത്രമല്ല, ആരോപണം ഉന്നയിച്ച റിപ്പോർട്ടർ ചാനൽ അതിന് തൊട്ടു മുൻപ് കെ സുരേന്ദ്രനും വി മുരളീധരനും അനുകൂലമായി ഒരു വാർത്തയും നൽകിയിരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർക്കെതിരെ നിലനിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർക്കെതിരെ നിൽക്കുന്ന നേതാക്കൾ എന്ന നിലയിൽ ഇതിലെല്ലാം ചില വസ്തുതകൾ അടിവരയിടുന്നുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാരിന് മറയ്ക്കാനായിരുന്നുവെങ്കിൽ ആരോപണം ഉന്നയിച്ച ചാനലിലും മെസ്സിയുടെ വരവ് മുടങ്ങിയതും മുട്ടിൽ മരം കൊള്ളയും ചർച്ചകളിൽ നിന്നും ഒഴിവാക്കണമായിരുന്നു. ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ മെസ്സിയുടെ വരവ് മുടങ്ങിയ വിഷയത്തിൽ ആന്റോ അഗസ്റ്റിനും അദ്ദേഹത്തിന്റെ ചാനലും എയറിൽ തന്നെയാണ്.
ഒരു സ്ഥാപനത്തിന്റെ എല്ലാ ക്രെഡിബിലിറ്റിയും തെരുവിലിട്ട് ജനം അലക്കുകയാണ്. സത്യസന്ധതയും സുതാര്യതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. മറ്റൊരു വശത്ത് മുട്ടിൽ മരം കൊള്ള വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. പാവപ്പെട്ട ആദിവാസികളെ പറ്റിച്ച് ഇപ്പോഴും അവർക്ക് കൊടുക്കാനുള്ള മരത്തിന്റെ കാശ് പോലും നൽകാത്തവരാണ് മുട്ടിൽ മരം കൊള്ളക്കാർ. ഇതിനിടെ അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുന്നതിന്റെ മറവിൽ കലൂർ സ്റ്റേഡിയം നവീകരണത്തിൽ സ്പോൺസറുടെ താല്പര്യത്തിലും ദുരൂഹത ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്നു. ചില റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണം എന്ന ആവശ്യവും ഇതോടൊപ്പം സ്പോൺസർ സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. സ്റ്റേഡിയം കൈക്കലാക്കാൻ വരെ നീക്കം നടത്തിയിരുന്നു. പ്രതിദിനം രണ്ടായിരം തൊഴിലാളികളെ വെച്ച് നവീകരണം വേഗത്തിലാക്കും എന്നായിരുന്നു സ്പോൺസറുടെ പ്രഖ്യാപനമെങ്കിലും സ്റ്റേഡിയത്തിന് സമീപത്തെ മരം വെട്ടിയതും അരമതിലും മെറ്റൽ നിരത്തിയതുമാണ് നിലവിൽ പൂർത്തിയായ പണി. സ്റ്റേഡിയത്തിന്റെ ചുറ്റും വച്ചുപിടിപ്പിച്ച മരങ്ങൾ അനുമതിയില്ലാതെ വെട്ടി നീക്കുകയായിരുന്നു. അതും ഒരു മെട്രോ സിറ്റിയിലെ സ്റ്റേഡിയത്തിന്റെ ചുറ്റുമുള്ള മരങ്ങളാണ് മുറിച്ചത് എന്ന് ഓർക്കണം. എന്തായാലും സ്വർണ്ണക്കൊള്ളയും മറ്റും മറയ്ക്കാനായി ഉയർത്തിയ രാജീവ് ചന്ദ്രശേഖർക്കെതിരായ ഭൂമി വിവാദം ചീറ്റിപ്പോയി എന്നതാണ് വസ്തുത. ഇനി അടുത്ത വഴി നോക്കണം. മുൻപ് ഹിജാബ് വിഷയം ആളിക്കത്തിച്ച് വർഗീയ സംഘർഷമുണ്ടാക്കാൻ വൻ നീക്കം നടത്തി. ഇരുവിഭാഗത്തെ തമ്മിലടിക്കാൻ പരമാവധി ശ്രമിച്ചു. ഒരിക്കൽ പറഞ്ഞു തീർത്ത വിഷയത്തിൽ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് വിമല ബിനു സ്വീകരിച്ച നിലപാടും അഭിഭാഷകയുടെ സമർത്ഥമായ ഇടപെടലും മൂലം സർക്കാർ മുട്ടുകുത്തുകയായിരുന്നു. ഹിജാബ് കേസ് പൊളിഞ്ഞതോടെ അടുത്ത വിഷയവും വിവാദവും ഉണ്ടാക്കാൻ ശ്രമത്തിലാണ് പലരും. News desk Karma News.